എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജൂലൈ 19-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
നാളെ വെള്ളിയാഴ്ചത്തെ അവധി അറിയിപ്പുകൾ വന്നു തുടങ്ങി. ഇതുവരെ 4 ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. പല ജില്ലകളിലെ പ്രദേശങ്ങളിലും പ്രളയ സമാനമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. വനപ്രദേശങ്ങളിൽ ഉരുൾപൊട്ടി എന്നാണ് വിവരങ്ങൾ. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കാസർഗോഡ് ജില്ലയിൽ നിലവിലെ ഓറഞ്ച് അലർട്ട് റെഡ് അലർട്ടായി ഉയർത്തി. വയനാട് ജില്ലയിൽ റെഡ് അലർട്ടാണ്. കണ്ണൂർ ജില്ലയിലും റെഡ് അലർട്ടാണ്. കണ്ണൂർ ജില്ലയിലെ മഴ തോത് അതിശക്തമായ മഴയിൽ നിന്നും അതിതീവ്രമായ മഴയിലേക്ക് മാറി. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴ ഉണ്ടാകുന്നതിനാൽ അതിതീവ്ര മഴ അപകടങ്ങൾ സൃഷ്ടിക്കാൻ കാരണമാകും എന്ന മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയവും സൃഷ്ടിച്ചേക്കാം. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും സൃഷ്ടിച്ചേക്കാം. പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണം എന്നും ദുരന്ത നിവാരണ അതോറിറ്റിയും കാലാവസ്ഥാ വകുപ്പും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ന് വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ടാണ് നിലനിൽക്കുന്നത്. കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയ്ക്ക് പുറമെ 3 ജില്ലകൾ കൂടി നാളെ വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴയും ശക്തമായ കാറ്റും തുടരുന്ന സാഹചര്യത്തിൽ പാലക്കാട്, കണ്ണൂർ, വയനാട് എന്നീ ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വെള്ളിയാഴ്ച ജില്ലാ കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. കാസർഗോഡ് ജില്ലയിൽ സ്കൂളുകൾക്ക് മാത്രമാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോളേജുകൾക്ക് അവധിയില്ല. അംഗനവാടികൾ, ICSE, CBSE സ്കൂളുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയടക്കം അവധി ബാധകമാണ് എന്ന് പാലക്കാട്, കണ്ണൂർ, വയനാട് ജില്ലാ കലക്ടർമാർ അറിയിച്ചു. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾക്ക് മാറ്റമില്ല. യൂണിവേഴ്സിറ്റി പരീക്ഷകൾക്കും മാറ്റമുണ്ടായിരിക്കുകയില്ല. കാസർഗോഡ് ജില്ലയിലെ സ്കൂൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, അംഗനവാടികൾ, മദ്രസകൾ തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ ജൂലൈ 19-ാം തീയതി വെള്ളിയാഴ്ച ജില്ലാ കലക്ടർ ഇമ്പശേഖർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോളേജുകൾക്ക് അവധി ബാധകമല്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകളിലും മാറ്റമില്ല. കൂടുതൽ അവധി അറിയിപ്പുകൾ വരികയാണ് എങ്കിൽ അപ്പോൾ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്.
ration കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ജൂലൈ മാസത്തെ റേഷൻ വിതരണം പകുതി ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കുറഞ്ഞ ദിവസങ്ങളാണ് ജൂലൈ മാസത്തെ റേഷൻ വാങ്ങാനുള്ള അവസരമുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാ ആളുകളും റേഷൻ വാങ്ങിയിട്ടില്ല എങ്കിൽ അത് പോയിട്ട് വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ജൂൺ 25 മുതൽ ആരംഭിച്ചിട്ടുള്ള സപ്ലൈകോയിലൂടെ 50 ഇനം സബ്സിഡി ഇതര ജനപ്രിയ സാധനങ്ങൾ വിലക്കുറവിൽ വിതരണം ചെയ്യുന്ന 50-50 പദ്ധതി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് 12-ാം തീയതി വരെ ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതാണ്. എല്ലാ ration card ഉടമകളും ഈ അവസരം പ്രയോജനപ്പെടുത്തണം. സബ്സിഡി ഇതര സാധനങ്ങൾക്ക് 10 മുതൽ 20% വരെ വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു സാധനം വാങ്ങുമ്പോൾ മറ്റൊരു സാധനം അധികമായിട്ട് ലഭിക്കുന്ന ഓഫറുകളും ഉണ്ട്. മൊത്തം ബില്ലിൽ നിന്നും ഈ കിഴിവ് കഴിച്ചതിന് ശേഷം മൊത്തം ബില്ലാക്കുന്ന സമയത്ത് അതിലും 10% കിഴിവുണ്ടാകും എന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ അവസരം പരമാവധി എല്ലാവരും ഉപയോഗപ്പെടുത്തേണ്ടതാണ് എന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പിങ്ക് നീല റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ കാർഡിലെ അംഗങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആനുകൂല്യങ്ങൾ കൂടുതൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അംഗബലം വർദ്ധിപ്പിക്കേണ്ടത് ആവശ്യമാണ്. സാധാരണഗതിയിൽ കുട്ടികളെ റേഷൻ കാർഡിൽ പല ആളുകളും ചേർക്കുന്നത് 10 വയസ്സോ 15 വയസ്സോ അല്ലെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ടോ മറ്റ് ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടോ വരുന്ന സമയത്ത് മാത്രമാണ് ചേർക്കാറുള്ളത്. അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കുക, നിങ്ങൾക്കുള്ള ഭക്ഷ്യ ആനുകൂല്യങ്ങൾ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. നീല റേഷൻ കാർഡാണെങ്കിൽ ഒരു കുട്ടിയാണ് എങ്കിൽ പോലും 2 കിലോ അരി ലഭിക്കുന്നതാണ്. പിങ്ക് റേഷൻ കാർഡാണെങ്കിൽ 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും അടക്കം 5 കിലോ ഭക്ഷ്യധാന്യം ഒരു കുട്ടിക്കും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ 2 വയസ്സ് കഴിഞ്ഞ് adhar card എടുത്തിട്ടുള്ള എല്ലാ കുട്ടികളെയും റേഷൻ കാർഡിൽ നീല പിങ്ക് റേഷൻ കാർഡുള്ളവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ കുട്ടികളെ കൂടി റേഷൻ കാർഡിൽ ഉൾപ്പെടുത്തണം. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ രണ്ടംഗങ്ങളാണ്, അതായത് ഒരു അച്ഛനും അമ്മയും ഒരു ഭാര്യ ഭർത്താക്കന്മാർ മാത്രമാണുള്ളത്, അവർക്ക് 3 മക്കളുണ്ട് എങ്കിൽ ഈ മക്കളെ കൂടി റേഷൻ കാർഡിലേക്ക് ചേർക്കുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന റേഷൻ വിഹിതത്തിന്റെ ഇരട്ടിയായിരിക്കും ലഭിക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളുടെ തൊട്ടടുത്തുള്ള സേവാ കേന്ദ്രത്തിലോ അക്ഷയ കേന്ദ്രത്തിലോ പോയിട്ട് കുട്ടികളുടെ adhar card ഉപയോഗിച്ച് നിങ്ങൾക്ക് റേഷൻ കാർഡിൽ അവരെ ചേർക്കാവുന്നതാണ്. ഇതിന് വലിയ പ്രയാസമുള്ള കാര്യമല്ല എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. അധികമായിട്ട് ഇരട്ടി ആനുകൂല്യം റേഷൻ വിഹിതങ്ങൾ ലഭിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഇതിലൂടെ ഒരുങ്ങുന്നത് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, പെൻഷൻ മസ്റ്ററിങ്ങിന്റെ ഒരു മാസം പിന്നിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അവശേഷിക്കുന്നത് കേവലം ഒരു മാസത്തോളം ആണ്. ഓഗസ്റ്റ് 24 വരെയാണ് മസ്റ്ററിംഗ് പറഞ്ഞിട്ടുള്ളത്. അതിനുള്ളിൽ എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. ഈ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാൽ മാത്രമേ സെപ്റ്റംബർ മാസം മുതൽ ക്ഷേമ പെൻഷൻ ലഭിക്കുകയുള്ളൂ. മറ്റ് ക്ഷേമനിധി ബോർഡുകളിൽ നിന്നും ലഭിക്കുന്ന പെൻഷൻകാരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. 2023 ഡിസംബർ വരെ പെൻഷൻ അനുവദിച്ചു പെൻഷൻ കൈപ്പറ്റുന്ന ആളുകളെല്ലാം മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അതിനുശേഷം പെൻഷനെ അപേക്ഷിച്ച് പെൻഷൻ കിട്ടുന്ന ആളുകൾ, അതായത് 2024 ജനുവരി മുതലൊക്കെ പെൻഷൻ കിട്ടി തുടങ്ങിയിട്ടുള്ള ആളുകൾ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതില്ല എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ബാക്കിയുള്ള എല്ലാവരും ഈ കാലയളവിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. മസ്റ്ററിംഗ് പരാജയപ്പെടുകയാണ് എങ്കിൽ life certificate അതായത് തദ്ദേശ സ്ഥാപനങ്ങളിലും ക്ഷേമ ബോർഡുകളിലും സമർപ്പിക്കേണ്ടതാണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
ഈ മാസത്തിൽ പെൻഷൻ വിതരണം 1600 ഉള്ളത്. അത് അടുത്ത ആഴ്ച അതിൻ്റെ പ്രഖ്യാപനം ഉണ്ടാവുകയും തൊട്ടടുത്ത ദിവസങ്ങളിൽ അതിൻ്റെ വിതരണം തുടങ്ങുകയും ചെയ്യും. 2 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൂടി വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഈ മാസമില്ല. ഓണത്തോട് അനുബന്ധിച്ച് ഒരു മാസത്തേത് ലഭിക്കും. അത് കഴിഞ്ഞ് ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരു മാസത്തേതും ലഭിക്കും. അങ്ങനെയാണ് പെൻഷൻ വിതരണം ഉണ്ടാകുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കാരുണ്യ ചികിത്സയുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ ശ്രദ്ധിക്കണം എന്ന് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി അറിയിച്ചിട്ടുണ്ട്. അതായത് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ട എല്ലാ ചികിത്സയും സേവനങ്ങളും നൽകുന്നത് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ എംപാനൽ ചെയ്തിട്ടുള്ള ആശുപത്രികളിൽ സജ്ജീകരിച്ചിട്ടുള്ള കാസ്പ് കിയോസ്കുകൾ വഴി മാത്രമാണ് എന്ന് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അനധികൃതമായി ക്യാമ്പുകൾ സംഘടിപ്പിച്ചുകൊണ്ട് പുതിയ അംഗങ്ങളെ ചേർക്കുന്നു എന്നും കാർഡുകൾ പുതുക്കി നൽകുന്നു എന്നും പറഞ്ഞ് പണപ്പിരിവ് നടത്തുന്നുണ്ട് എന്നുള്ളത് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത്തരം കാർഡുകൾ പ്രിന്റ് ചെയ്ത് നൽകുന്നത് നിയമവിരുദ്ധമാണ്. ഇവർക്കെതിരെ ഹെൽത്ത് ഏജൻസി നിയമ നടപടി സ്വീകരിക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. പദ്ധതിയിൽ അംഗങ്ങളെ പുതുതായി ഉൾപ്പെടുത്താനോ കാർഡ് പുതുക്കി നൽകാനോ ഏജൻസി മറ്റു ആരെയും ഏൽപ്പിച്ചിട്ടില്ല എന്നും അറിയിച്ചു. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഔദ്യോഗികമായ അറിയിപ്പുകൾ ലഭിക്കുന്നതുവരെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിൽ ആളുകൾ വഞ്ചിതരാവരുത് എന്നും ഇത്തരത്തിലുള്ള ക്യാമ്പുകളിൽ പങ്കെടുക്കരുത് എന്നും സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി അറിയിച്ചിട്ടുണ്ട്. പണം നൽകി കാർഡ് പ്രിന്റ് ചെയ്ത് വഞ്ചിതരാകാതിരിക്കാൻ പൊതുജനങ്ങൾ ശ്രദ്ധിക്കണം എന്നും എംപാനൽ ചെയ്ത ആശുപത്രികളിൽ നിന്നും കാർഡുകളും അനുബന്ധ ചികിത്സയും സൗജന്യമായി ലഭിക്കും എന്നും ഏജൻസി അറിയിച്ചു. സംസ്ഥാന ആരോഗ്യ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി SHAയിലൂടെ പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന, കാരുണ്യ പദ്ധതികളിലൂടെ ഗുണഭോക്താക്കൾക്ക് സമഗ്ര ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കി വരുന്നുണ്ട്. പദ്ധതിയിൽ എംപാനൽ ചെയ്തിട്ടുള്ള സ്വകാര്യ ആശുപത്രികളിൽ നിന്നും സർക്കാർ ആശുപത്രികളിൽ നിന്നുമാണ് ഈ സേവനങ്ങൾ ലഭിക്കുന്നത്. ഇതിനു വേണ്ടി പ്രത്യേക കൗണ്ടറുകൾ ആ ആശുപത്രികളിൽ ഉണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ ദിശ ടോൾ ഫ്രീ നമ്പറായിട്ടുള്ള 1056 എന്ന നമ്പറിലോ 104 എന്ന നമ്പറിലോ വിളിക്കാവുന്നതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. കാരുണ്യ ഇൻഷുറൻസ് കാർഡ് പുതുക്കി നൽകുന്നു എന്നും പുതിയ കാർഡ് എടുക്കുന്നു എന്നും പറഞ്ഞ് വ്യാജ ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ക്യാമ്പുകളിൽ പങ്കെടുത്ത് പണം നഷ്ടപ്പെടുത്തി വഞ്ചിതരാവരുത് എന്നാണ് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി ഇതുമായി ബന്ധപ്പെട്ട് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. സർക്കാരിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകൾ ഇങ്ങനെ ഒരു പുതുക്കൽ ഉണ്ട് എങ്കിലോ അല്ലെങ്കിൽ പുതിയതായി ആളുകളെ ചേർക്കുന്നുണ്ട് എങ്കിലോ അറിയിക്കുന്നതാണ് എന്നും സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജൻ ആരോഗ്യ യോജന, പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് ജൻ ആരോഗ്യ യോജന പദ്ധതിയിൽ കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്താൻ പോവുകയാണ്. അത് ബജറ്റിൽ പ്രഖ്യാപനമുണ്ടാകും. കേന്ദ്ര ബജറ്റ് നടക്കുന്നത് ജൂലൈ 23-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ഇതിൽ ധനമന്ത്രിയുടെ ഔദ്യോഗികമായ പ്രഖ്യാപനത്തിന് നമ്മൾ കാത്തിരിക്കുകയാണ്. 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാരെയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തും എന്നാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇരുസഭകളെയും അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ ഒരു ഔദ്യോഗികമായ പ്രഖ്യാപനം ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേന്ദ്ര ബജറ്റിൽ അവതരിപ്പിക്കും എന്നാണ് അറിയുന്നത്. അപ്പൊ ഏത് രൂപത്തിലാണ് പുതുക്കൽ വരിക, ആരൊക്കെയാണ് ഉൾപ്പെടുത്തുക എന്നുള്ളതുമായി ബന്ധപ്പെട്ട കേന്ദ്ര തീരുമാനം ബജറ്റിന് ശേഷം വരും. അപ്പോൾ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതുമാണ്. അപ്പോൾ ഇപ്പോൾ ഒരു പുതുക്കലോ ആളെ ചേർക്കലോ ഇല്ല, ആരും വഞ്ചിതരാവരുത് എന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, രണ്ടാം പിണറായി സർക്കാരിന്റെ മൂന്നാം 100 ദിന കർമ്മ പദ്ധതികൾ ആരംഭിച്ചു. പദ്ധതി പ്രകാരം 100 ദിവസം കൊണ്ട് 1070 പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് മുഖ്യമന്ത്രി ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. 2.59 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10,000 വീടുകളുടെ താക്കോൽ ദാനം 100 ദിവസത്തിനുള്ളിൽ പൂർത്തീകരിക്കും എന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. എല്ലാ ജില്ലകളിലും 30,000 വീതം പട്ടയങ്ങൾ വിതരണം ചെയ്യുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. നിരവധി പാലങ്ങളുടെയും നവീകരിച്ച റോഡുകളുടെയും ഉദ്ഘാടനവും ഈ കാലയളവിൽ നടക്കും. മറ്റ് ചില പദ്ധതികളും ഉണ്ട്. ജനക്ഷേമ പദ്ധതികൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് കാരുണ്യ, suplico, അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ ഈ കാര്യങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാ മാസവും മുടങ്ങാതെ ക്ഷേമ പെൻഷൻ ലഭിക്കും. സപ്ലൈകോയിൽ സബ്സിഡി ഇന സാധനങ്ങൾ ലഭിക്കുന്നതിന് ആദ്യ ഗഡുവായി 100 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഓണത്തോടനുബന്ധിച്ച് പൂർണ്ണതോതിൽ സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ എത്തിക്കാനാണ് തീരുമാനം. ഓണത്തോടനുബന്ധിച്ച് ഭക്ഷ്യക്കിറ്റ് റേഷൻ കട വഴി ഉണ്ടാകും. മഞ്ഞ റേഷൻ കാർഡിന് മാത്രമായിരിക്കും എന്നാണ് വിവരങ്ങൾ. പിങ്ക് റേഷൻ കാർഡിന് ഉണ്ടാകുമോ എന്നുള്ളത് നമ്മൾ നോക്കിയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് അറിയിപ്പ് വന്നാൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.